Thejas ന്യൂസിലേക്ക് സ്വാഗതം. പിണറായിയുടെ പോലീസിന്റെ തനിരൂപം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ലോക്കപ്പിലെ മർദ്ദന പരമ്പരകൾ ഓരോന്നോരോന്നായി വെളിച്ചം കണ്ടുകഴിഞ്ഞു. കുന്നംകുളത്തെ കോൺഗ്രസ് നേതാവിനേറ്റ ക്രൂരമർദ്ദനത്തിന്റെ കഥകൾ പുറം ലോകത്തെത്തിയതോടെയാണ് ഇനിയും കഥകൾ അനവധിയുണ്ടെന്ന് കേരളീയർക്ക് തിരിഞ്ഞത്. ഇതിൽ പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേടുണ്ടാക്കിയ കസ്റ്റഡി കൊലപാതകമായിരുന്നു താമിർ ജിഫ്രിയുടേത്. അറസ്റ്റ് മുതലുള്ള പോലീസിന്റെ അവകാശവാദങ്ങൾ ഘട്ടം ഘട്ടമായി പൊളിഞ്ഞു. എന്നാൽ കോൺഗ്രസ് അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞതുപോലെ ഇപ്പോഴും പോലീസിനെ വരുതിക്കുള്ളിൽ നിർത്തുകയാണ് പിണറായി. താമിർ ജിഫ്രി കേസിലെ പ്രമുഖ പ്രതികളായ പോലീസുകാർ ജോലിയിൽ കയറിയെങ്കിലും സത്യം വിളിച്ചു പറഞ്ഞ അഞ്ചാം പ്രതി കൂടിയായ SI വകുപ്പുതല അന്വേഷണത്തിന്റെ പേരിൽ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ജൂലൈ 31-നാണ് തിരൂരങ്ങാടി സ്വദേശിയായ ജിഫ്രിയെയും മറ്റു 4 പേരെയും 18.14 ഗ്രാം MDMA കൈവശം വെച്ചെന്നാരോപിച്ച് ഡാൻസാഫ് സ്ക്വാഡ് അറസ്റ്റ് ചെയ്തത്. 1985-ലെ Narcotic Drugs and Psychotropic Substances Act പ്രകാരം ജിഫ്രിക്കെതിരെ കേസെടുക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് കഥകൾ മാറി. താനൂർ പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിനിടെ ജിഫ്രി കുഴഞ്ഞു വീണു. ഉടൻ തന്നെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ഓഗസ്റ്റ് 1-ന് പുലർച്ചെ 4:30-ന് അദ്ദേഹം മരിച്ചതായി സ്ഥിരീകരിച്ചു. പോലീസ് വെറുമൊരു കുഴഞ്ഞു വീണുള്ള മരണമായത് ചുരുക്കിക്കെട്ടാൻ നോക്കിയെങ്കിലും ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ പോലീസിന്റെ കള്ളക്കഥകൾ പൊളിഞ്ഞു. ആദ്യം സംസ്ഥാന പോലീസ് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച കേസ് 2023 സെപ്റ്റംബർ 8-ന് ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് CBIക്ക് കൈമാറി. ഓഗസ്റ്റ് 9-നാണ് കേസ് CBIക്ക് കൈമാറിക്കൊണ്ടുള്ള ഉത്തരവിൽ മുഖ്യമന്ത്രി ഒപ്പുവെച്ചത്. അന്വേഷണത്തോടെ അറസ്റ്റിലായവരുടെ എണ്ണത്തെക്കുറിച്ചും പോലീസ് പറഞ്ഞത് നുണയാണെന്ന് തെളിഞ്ഞു. 2023 ഓഗസ്റ്റ് 1-ന് പുലർച്ചെ 1:45-ഓടെ 5 പേരെ കസ്റ്റഡിയിലെടുത്തു എന്നായിരുന്നു പോലീസിന്റെ ഭാഷ്യം. എന്നാൽ അന്ന് 12 പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടായിരുന്നു. ഇവരെ താനൂരിലെ പോലീസ് ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് അതിക്രൂരമായ മർദ്ദനത്തിനിരയാക്കുകയുമായിരുന്നു. ജിഫ്രി ഷർട്ടിന്റെ കൈമടക്കിലാണ് ലഹരി ഒളിപ്പിച്ചതെന്നായിരുന്നു പോലീസിന്റെ വാദം. എന്നാൽ അന്ന് ജിഫ്രി ധരിച്ചിരുന്നത് ടീഷർട്ടായിരുന്നുവെന്ന് ജിഫ്രിയുടെ സുഹൃത്തുക്കൾ CBIക്ക് മൊഴി നൽകി. സ്റ്റേഷനിൽ കസ്റ്റഡിയിലിരിക്കെ കുഴഞ്ഞു വീണു മരിച്ചു എന്നാണ് FIRൽ രേഖപ്പെടുത്തിയത്. എന്നാൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടന്ന 4 മണിക്കൂറോളം നീണ്ട പോസ്റ്റ്മോർട്ടത്തിലാണ് താമിർ ജിഫ്രി അനുഭവിച്ച ക്രൂരത എന്തെന്ന് വ്യക്തമായത്. 30 വയസ്സുള്ള ആ വ്യക്തിയുടെ ശരീരത്തിൽ 21 മുറിവുകൾ ഉണ്ടായിരുന്നുവെന്നും ഇത് ഗുരുതരമായ ശാരീരിക ആക്രമണത്തിന്റെ സൂചനയാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. നട്ടെല്ലിന്റെ അടിഭാഗത്തും കാലുകൾക്കിടയിലും ചതവുകൾ, ശ്വാസകോശത്തിൽ വീക്കം, തുടകളിൽ പരുക്കുകൾ എന്നിവ ഉണ്ടായിരുന്നു. 21 മുറിവുകൾ ദേഹത്തു മാത്രമുണ്ടായിരുന്നു. ഇതിൽ 19 എണ്ണം മരിക്കുന്നതിന് മുമ്പും 2 എണ്ണം മരണശേഷവും ഉണ്ടായതാണ്. ശരീരത്തിലെമ്പാടും നീർക്കെട്ടുണ്ടായിരുന്നു. ശ്വാസകോശത്തിലും കടുത്ത നീർക്കെട്ടുണ്ടായിരുന്നു. ശ്വാസകോശത്തിലെ നീർക്കെട്ടാണ് മരണകാരണമെങ്കിലും ശരീരത്തിനേറ്റ അടിയാണ് നീർക്കെട്ടിന് പ്രധാന കാരണമെന്നാണ് സർജൻ മൊഴി നൽകിയത്. ഇതാണ് മരണകാരണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു.
ലാത്തി ഉപയോഗിച്ച് അടിച്ചതിന്റെ അടയാളങ്ങൾ തുടകൾക്ക് പിന്നിലും ഇടതുകാലിന്റെ അടിയിലും ഉണ്ടായിരുന്നു. ആദ്യം ക്രൈംബ്രാഞ്ച്, പിന്നീട് CBIയും അന്വേഷിച്ച കേസിൽ 5 പ്രതികളാണുള്ളത്. ഡാൻസാഫ് അംഗങ്ങളായിരുന്ന ജിനേഷ്, ആൽബിൻ, വിപിൻ, അഭിമന്യു, കൃഷ്ണലാൽ എന്നിവരായിരുന്നു പ്രതികൾ. ഇതിൽ 4 പ്രതികളെയും മാസങ്ങൾക്ക് മുന്നേ തൃശൂർ ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ജോലിയിൽ പ്രവേശിപ്പിച്ചു. അഞ്ചാം പ്രതിയായ SI ആയിരുന്ന കൃഷ്ണലാൽ ഇപ്പോഴും സസ്പെൻഷനിലാണ്. ഇയാളാണ് ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്കിനെ പറ്റിയും തല്ലിക്കൊന്നതിന്റെ കഥകളും മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞത്. അതിനാൽ തന്നെ ഇയാളെ നിരന്തരം വേട്ടയാടുകയാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. CBI അന്വേഷണം ഏറ്റെടുത്ത് ഹൈക്കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. എന്നാൽ കുറ്റപത്രത്തിൽ പ്രതികൾക്കെതിരെ കൊലക്കുറ്റ വകുപ്പുകൾ ചുമത്താത്തതും ഉന്നതരെ ഒഴിവാക്കുകയും ചെയ്തു. 3 മാസം മുന്നേ CCTV ദൃശ്യങ്ങൾ നൽകണമെന്ന് ആവശ്യപ്പെട്ട് ബന്ധുക്കൾ വിവരാവകാശം നൽകി. എന്നാൽ നൽകാൻ കഴിയില്ലെന്ന മറുപടിയാണ് ലഭിച്ചത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ചുമത്തിയാണ് പ്രതികൾക്കെതിരെ കേസെടുത്തത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ശരിവെച്ച CBI തന്നെ ഇത്തരത്തിൽ പഴുതുകളുള്ള കുറ്റപത്രം സമർപ്പിച്ചു എന്നതും കൗതുകം തന്നെയാണ്. കസ്റ്റഡി കൊലപാതകത്തിൽ ഉന്നത പോലീസുകാർക്ക് പങ്കുണ്ടെന്ന് ആരോപണമുണ്ടായിട്ടും അവർക്കെതിരെ CBI നടപടികളൊന്നും സ്വീകരിച്ചില്ല. നിലവിൽ ജിനീഷിനെ തൃശൂരിലെ വാടാനപ്പള്ളി സ്റ്റേഷനിലും വിപിനെ ചേർപ്പ് സ്റ്റേഷനിലും ആൽബി അഗസ്റ്റിനെ ചാലക്കുടി സ്റ്റേഷനിലും അഭിമന്യുവിനെ വലപ്പാട് സ്റ്റേഷനിലും ജോലിക്ക് കയറ്റി. കൊലയാളികളായ പോലീസുകാരെ സർവീസിൽ നിന്നും പുറത്താക്കുന്നതിനു പകരം ഡ്യൂട്ടിക്കിടുന്നത് എന്ത് സന്ദേശമാണ് സമൂഹത്തിന് നൽകുക എന്ന ചോദ്യം പ്രസക്തമാവുകയാണ്. News desk, Thejas news.